SSLC, +2 വിജയികളെ അനുമോദിച്ചു. കോൺഗ്രസ് ചവറ കോയിവിള 17-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരമൊരുക്കിയത്.
SSLC, +2 വിജയികളെ ആദരിച്ചു. കോൺഗ്രസ് കോയിവിള 17-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരമൊരുക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അവാർഡുകൾ വാങ്ങി നാളുകളിൽ നിങ്ങൾ ഉന്നതമായ ഇടങ്ങളിലേക്ക്, നിലകളിലേക്കൊക്കെ മാറാൻ സാധിക്കും. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നാം ഒരു പടി കൂടി ഉയർന്ന് പുതിയ തലങ്ങളിലേക്ക് എത്തപ്പെടുമ്പോൾ എന്റെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത എന്താണ്? നിങ്ങളിപ്പോൾ അവാർഡ് വാങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അവാർഡ് വാങ്ങുന്നവരോടൊപ്പം ചേർത്തു നിർത്തി ആദരിക്കപ്പെടേണ്ടത് രക്ഷകർത്താക്കളെ കൂടിയാണ്.
വാർഡ് പ്രസിഡന്റ് തയ്യൽ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മനുഷ്യത്വമുണ്ടാകാൻ അല്ലെങ്കിൽ മനുഷ്യനാകാൻ വേണ്ടിയിട്ട്, കരുണ ഉണ്ടാകുവാൻ വേണ്ടിയിട്ടുള്ള ആദ്യ പടിയാണ് വിദ്യാഭ്യാസം. തൊഴിൽ കരസ്ഥമാക്കുക എന്നുള്ളത് അതിന്റെ ഒരു ഭാഗമാണെങ്കിലും ആദ്യമായി നമ്മൾ മനുഷ്യനാകുക എന്നുള്ളതാണ്.
DCC secretary Vishnu Vijayan, Santhosh Thuppasseril എന്നിവർ ചേർന്ന് വിജയികളെ ആദരിച്ചു. ജോസ് വിമൽ രാജ്, സുരേഷ്, കെ വി വഹാബ്, ഇസ്മയിൽ കണ്ണാടി, അൻസർ ചെറുചാലിൽ, ഹാഷിം കുറ്റിപ്പുറം, മന്മഥൻ പിള്ള, ഷാജി കിണറുവിള, അസീസ് കൊച്ചുകുട്ടൻ, ഷമീർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ രക്ഷകർത്താക്കൾ നിങ്ങളെ പലപ്പോഴും ഒരു പരിധിവരെ അവരുടെ ആഗ്രഹമാണ് ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആക്കുവാൻ. വളരെ കൂടുതൽ നിങ്ങൾക്ക് അതിനോട് താല്പര്യമില്ലെങ്കിൽ പോലും നിങ്ങളെ ഇൻസിസ്റ്റ്, നിങ്ങളെ ചില പിന്നെ അവരുടേതായ ഏതെല്ലാം സമ്മർദ്ദങ്ങൾ ചെയ്യാമോ അത് സമ്മർദ്ദം ചെയ്തുകൊണ്ട്.
News bureau, Chavara.